ഇന്ത്യൻ റെയിൽവേയിലേക്ക് മുൻപ് മിനിസ്റ്റീരിയൽ ആൻഡ് ഐസൊലേറ്റഡ് കാറ്റഗറിയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പോസ്റ്റ് ഗ്രാജുവേഷൻ, അതുപോലെ തന്നെ ഡിഗ്രി, ഡിപ്ലോമ, അതുപോലെ തന്നെ BEd, പിന്നെ BTech, ഇങ്ങനെ പല യോഗ്യതയുള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചർ പോലുള്ള പോസ്റ്റുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. എനിവേ, മുൻപ് ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തതാണ്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇനിയും ക്ലാരിഫിക്കേഷൻ ആവശ്യമാണെങ്കിൽ ആ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻ വീണ്ടും ആവശ്യമാണെങ്കിൽ നോട്ടിഫിക്കേഷനും താഴെ കൊടുത്തിട്ടുണ്ട്. നമുക്കെന്തായാലും വന്നിട്ടുള്ള പോസ്റ്റിൻ്റെ ഇമ്പോർട്ടൻറ്റ് ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാം. അതുപോലെ നിങ്ങൾ മിനിമം 10ാം ക്ലാസ് ബേസിൽ വരുന്ന നമ്മുടെ റെയിൽവേൻ്റെ ഗ്രൂപ്പ് ഡിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഈ മാസം 22-ാം തീയതി വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ സൈലത്തിൽ അവൈലബിൾ ആണ്. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും ക്ലാസ്സുകൾ പർച്ചേസ് ചെയ്യാനൊക്കെ ആയിട്ട് നിങ്ങൾ ജസ്റ്റ് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പ്രഗത്ഭരായ അധ്യാപകരാണ് നമുക്കിവിടെ ശിക്ഷണം നൽകാനായിട്ട് വരുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് സീരിയൽ നമ്പർ 07/2024 നോട്ടിഫിക്കേഷൻ മുൻപ് വിളിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Recruitment of various ministerial and isolated കാറ്റഗറീസിലേക്കായിരുന്നു മുൻപൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയ ഡേറ്റ് എന്ന് പറയുന്നത് 7/1/2025 മുതൽ ഏകദേശം നിങ്ങൾക്ക് 6/2/2025 വരെ ഇതിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏകദേശം ആയിട്ടുണ്ട്. ഈ മാസം 6-ാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഫീ പേയ്മെൻറ്റ് ചെയ്യാനുള്ള അപേക്ഷ കഴിഞ്ഞിട്ട് ഫീ പേയ്മെൻറ്റ് ചെയ്യാൻ 7/2/2025 മുതൽ 8/2/2025 വരെ വീണ്ടും സമയം നൽകുന്നുണ്ട്. ഫീസ് അടക്കാൻ പറ്റാത്തവർക്കാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫീസ് അടക്കാനുള്ള സൗകര്യവുമുണ്ട്. അതുപോലെ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനായിട്ട് 9/2/2025 മുതൽ ഏകദേശം 18/2/2025 വരെ വീണ്ടും സമയം നൽകുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. തെറ്റുകൾ വരാതെ അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമുക്കിതിൻ്റെ ഏജ് ലിമിറ്റ് തുടർന്നിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. മുൻപ് ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ മനസ്സിലാവും. ഇപ്പോൾ അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെയുള്ള പോസ്റ്റുകളുണ്ട്. 18 to 48 വയസ്സ് വരെയുള്ള പോസ്റ്റുകളുണ്ട്. അപ്പോൾ വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കും. ഇനി ഇതെങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ഇവിടെ 18 to 48 വയസ്സ് വരെയുള്ള പോസ്റ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക്. 2/1/1977-നും അതുപോലെ തന്നെ 1/1/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. അത് ജനറലാണ്. ഇനി OBC ആകുന്ന സമയത്ത് ഇവിടെ കാണാൻ സാധിക്കും 2/1/1974-നും പിന്നെ ഈ ഒരു ഡേറ്റിനും ഇതിൻ്റെ ഇടയിലും ഈ ഒരു ഡേറ്റിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. SC ST ആകുമ്പോൾ ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോരോ കാറ്റഗറിക്കുമുള്ള ഏജും പിന്നെ അതുപോലെ തന്നെ മാക്സിമം ഏജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കായിരിക്കും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ SC STക്ക് 5 വർഷവും OBCക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നുണ്ട്. പിന്നെ 500 രൂപ ഫീസ് എല്ലാവരും അടക്കണം. 500 രൂപ ഫീസ് അടച്ച് നിങ്ങൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ പരീക്ഷ ആദ്യഘട്ട പരീക്ഷ എഴുതുമ്പോൾ 400 രൂപ നിങ്ങൾക്ക് തിരിച്ച് കയറുന്നതായിരിക്കും. സമയമെടുക്കും, പക്ഷേ തിരിച്ച് കയറാതിരിക്കില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഫീമെയിൽ, പിന്നെ അതുപോലെ എക്സ് സർവീസ് മാൻ, SC ST ഉദ്യോഗാർത്ഥികൾ ഇവരൊക്കെ അപേക്ഷിക്കുന്ന സമയത്ത് 250 രൂപ മാത്രം ഫീസായിട്ട് അടച്ചാൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് മുഴുവൻ, ഈ ഫീസ് മുഴുവൻ അവർ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ, ഫസ്റ്റ് സ്റ്റേജ് എക്സാം എഴുതി കഴിഞ്ഞാൽ തിരിച്ച് കയറുന്നതായിരിക്കും എന്നും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള കാര്യം, ഇതിൻ്റെ സിലബസാണ്. ഇതൊക്കെ നമ്മൾ മുൻപ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ അതൊക്കെ എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള കാര്യവും മുൻപ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഈ ഒരു വീഡിയോയിൽ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കൂടി നമുക്ക് നോക്കാം. സോ ഇവിടെ നിങ്ങൾക്ക് ഏകദേശം 57-ാമത്തെ പേജിലായിട്ട് കാണാൻ സാധിക്കുന്നതാണ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചർ എന്ന് പറയുന്ന പോസ്റ്റ്. അതിൻ്റെ പേ സ്കെയിൽ എത്രയാണ്, അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് എത്ര വയസ്സ് മുതൽ എത്ര വയസ്സ് വരെയാണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള യോഗ്യത നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. മാസ്റ്റേഴ്സ് ഡിഗ്രി വേണമെന്നാണ് പറയുന്നത്. 50% മാർക്കോട് കൂടിയുള്ള മാസ്റ്റേഴ്സ് ഡിഗ്രി. അതുപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങളായിട്ടുള്ള യോഗ്യതയും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഒരുപാട് പോസ്റ്റുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ക്വാളിഫിക്കേഷൻ നമുക്ക് ഒറ്റയടിക്ക് പറഞ്ഞു നിർത്താൻ സാധിക്കില്ല. അധികവും മാസ്റ്റേഴ്സ് ഡിഗ്രി, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡിഗ്രി, പിന്നെ BEd ഇങ്ങനെയുള്ള യോഗ്യതയുള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. സോ മുൻപ് ഇതെങ്ങനെ നോക്കണം എന്നുള്ള കാര്യം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് നിങ്ങൾ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്, അത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്താൽ മാത്രം മതി. ഈ ഒരു കാര്യം റീഡ് ചെയ്താൽ നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. നോട്ടിഫിക്കേഷൻ താഴെയുണ്ട്, അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ഗ്രാജുവേഷനും അതുപോലെ 2 വർഷത്തെ ഡിപ്ലോമയും പിന്നെ അതുപോലെ പോസ്റ്റ് ഗ്രാജുവേഷൻ, അതുപോലെ BE BTech ഇതൊക്കെ യോഗ്യതയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അധികം അപേക്ഷിക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഡൗൺലോഡ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കുക, എന്നിട്ട് യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതുപോലെ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്യാനും മറക്കേണ്ട.